ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായി ജോലിയില്ലാതെ ജോലി അന്വേഷിക്കുന്നവർക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് വന്നിട്ടുള്ളത് 18 മുതൽ 25 വരെ ശമ്പളത്തിൽ മെഡ് ലൈഫ് ഹെർബൽസ് ഔട്ട്ലെറ്റ് ഫ്രഷേഴ്സിനും അവസരം. 10-ാം ക്ലാസ്, +2, ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് മെഡ് ലൈഫ് ഹെർബൽസ് ഔട്ട്ലെറ്റിലേക്ക് അവസരം. 18 മുതൽ 25 വരെയാണ് സാലറി പാക്കേജ്. 30 വയസ്സ് വരെയുള്ളവർക്ക് office staff, store keeper, sales executive, supervisor തസ്തികകളിലേക്ക് ജോലികൾ ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. വേക്കൻസി അവൈലബിൾ ആണ്. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് കോട്ടയം പാലാ ഭാഗത്ത് ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. 20 വേക്കൻസിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 16 മുതൽ 17 വരെയാണ് സാലറി പാക്കേജ്. ഫ്രീ അക്കോമഡേഷൻ ആണ്. ഡ്യൂട്ടി ടൈം വരുന്നത് രാവിലെ 8 മുതൽ വൈകിട്ട് 5 വരെയും വൈകിട്ട് 5 മുതൽ രാവിലെ 8 വരെയും നൈറ്റ് ആയിരിക്കും ഡ്യൂട്ടി ടൈം വരുന്നത്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. പ്രായം വരുന്നത് 18 മുതൽ 50 വയസ്സ് വരെയുള്ള ഏതൊരു വ്യക്തിക്കും ഈ ഒരു ജോലിക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് തീർച്ചയായും വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് jobvacancy വന്നിട്ടുള്ളത് 18 മുതൽ 35 വയസ്സ് വരെ പ്രായമുള്ള യുവതി യുവാക്കൾക്ക് പഠനയോഗ്യതയ്ക്കനുസരിച്ച് വിവിധ മേഖലകളിലായി ജോലി അവസരങ്ങൾ. Packing, billing, accounts, office assistant, supervisor തുടങ്ങിയ ജോലികളാണുള്ളത്. 13 മുതൽ 24 വരെ സാലറിയിൽ നിങ്ങൾക്ക് ഈ ഒരു ജോലി സ്വന്തമാക്കാം. സൗജന്യ ഭക്ഷണവും സൗജന്യ താമസ സൗകര്യത്തോടു കൂടിയാണ് ഈ ഒരു വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ അറിയാനും ഈ ഒരു ജോലി സ്വന്തമാക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തൊരു അർജൻറ്റ് വേക്കൻസിയാണ്. എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിലേക്ക് ഫീമെയിൽ വാർഡനെയാണ് ആവശ്യമുള്ളത്. കാലിക്കറ്റ് ഭാഗത്താണ് ഈ ഒരു വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത്. സാലറി പാക്കേജ് 15 ആണ്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷനോട് കൂടിയാണ് ഈ ഒരു ജോബ് വരുന്നത്. 30 മുതൽ 55 വയസ്സ് വരെയുള്ളവർക്ക് ഈ ഒരു വേക്കൻസിക്ക് നോക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് 10 ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ ബയോഡാറ്റ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കാം. കൂടുതൽ വിവരങ്ങൾ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് We are hiring urgent recruitment ആണ്. ക്വാളിഫിക്കേഷൻ 10, +2, ഡിപ്ലോമ. 18 മുതൽ 30 വയസ്സ് വരെയാണ് ഏജ് വരുന്നത്. സാലറി പാക്കേജ് 15 മുതൽ 22 വരെയാണ്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ്. താല്പര്യമുള്ളവർക്ക് ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനും സ്വന്തമാക്കാൻ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതെല്ലാം തന്നെ നമ്മൾ പല മാധ്യമങ്ങളിൽ നിന്നും കണ്ടെത്തിയവയാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു ജോലിയും തിരഞ്ഞെടുക്കുന്ന മുമ്പ് നല്ല രീതിയിൽ അന്വേഷിക്കാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.